ഈ കണ്ടൽക്കാടുകളെ സ്നേഹിക്കുന്ന ഒരു പച്ച മനുഷ്യനുണ്ട് Kannur ഇൽ. ധർമ്മടം സ്വദേശിയായ സുരേന്ദ്രനാണ് കണ്ടൽക്കാടുകളെ സംരക്ഷിച്ചും പരിപാലിച്ചും പച്ചയായ ജീവിതം നയിക്കുന്നത്. കണ്ടൽക്കാടുകളിലേക്ക് ആളുകൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുകയാണ് ഓട്ടോ ഡ്രൈവറായ സുരേന്ദ്രൻ. ഒരു പച്ചയായ ജീവിതകഥയിലേക്ക് നമുക്ക് പോകാം.
ഇത് ധർമ്മടത്തെ ഓട്ടോ ഡ്രൈവറായ സുരേന്ദ്രൻ ചേട്ടൻ. രാവിലത്തെ ഓട്ടമെല്ലാം ഒതുക്കി അദ്ദേഹം പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ? ധർമ്മടത്തെ കുയാലിപ്പുഴയുടെ തീരത്തേക്കാണ് ഈ യാത്ര. ഈ മാലിന്യങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് എന്താണ് കാര്യമെന്നാകും ഇനി. അത് സുരേന്ദ്രൻ ചേട്ടൻ തന്നെ പറയും.
നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ ഈ നിലവിലുള്ള ആവാസ വ്യവസ്ഥയെ ഒന്ന് രക്ഷപ്പെടുത്തുക, അതുപോലെ ജലാശയങ്ങൾ മലിനമായിട്ടുള്ള ഈ കൊടുവള്ളി, കൊയ്യാലി, എരഞ്ഞോളി പുഴ ശുചീകരിക്കുക. പിന്നെ ഈ ഈ ഈ തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതലാണ് ഞാൻ ആ തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇപ്പം നൂറ്റി അമ്പത്താറ് ദിവസമോ മറ്റോ ആയിട്ടുണ്ട് ഇപ്പം ഈ പ്രവർത്തനം തുടങ്ങുന്നത്. എന്നിട്ട് ലോഡ് കണക്കിന് മാലിന്യങ്ങൾ മുനിസിപ്പാലിറ്റീൻ്റെ സഹകരണത്തോടി പുഴയിൽ നിന്ന് നീക്കം ചെയ്ത് കരയ്ക്ക് വെച്ചത് അത് സാധനങ്ങൾ കയറ്റി പോവുകയും ബാക്കിയുള്ളത് നമ്മൾ മുനിസിപ്പൽ കൗൺസിലർമാരുടെ സഹകരണത്തോടി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത ഇത് സാധനങ്ങളെല്ലാം ജെ സി ബി ഉപയോഗിച്ചിട്ട് കുഴിച്ചു മൂടുകയും ചെയ്ത്.
കഴിഞ്ഞ ഏഴു വർഷമായി കണ്ടൽക്കാടുകളിൽ നിറയുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് സുരേന്ദ്രൻ ചേട്ടനാണ്. ജോലി തിരക്കുകൾക്കിടയിലും മുടങ്ങാതെ ഈ പ്രവർത്തനം ജീവിതചര്യയാക്കി മാറ്റുന്നു. ഈ കാണുന്ന ചാക്കുകെട്ടുകൾ അദ്ദേഹം ശേഖരിച്ച മാലിന്യങ്ങളാണ്. കുയാലിപ്പുഴയുടെ തീരം അത്തരത്തിൽ സുരേന്ദ്രൻ ചേട്ടന്റെ ചാക്കുകെട്ടുകൾ നിറഞ്ഞതും.
ചാക്കിലാക്കി വെച്ചതിന് ശേഷം എന്ന് വെച്ചാൽ ഇത് ഡ്രൈ ഉണങ്ങുന്ന എന്ന സമയത്ത് ഇത് നമ്മൾ തട്ടിയിട്ടിട്ട് പ്ലാസ്റ്റിക് വേറെ, പിന്നെ കുപ്പി കഷ്ണം അങ്ങനെയുള്ള വേറെ വേറെ ആക്കും. വേറെ വേറെ ആക്കിയതിന് ശേഷം എന്ന് വെച്ചാൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ പാട്ട കുപ്പിയൊക്കെ ശേഖരിക്കാൻ വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കും. ബാക്കി ചെരുപ്പുകൾ, ബാഗുകൾ, മറ്റ് സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഹരിതസേനയ്ക്ക് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഹരിതസേന വന്നിരുന്നു. അനുയോജ്യമായ കണ്ടൽക്കാടുകളും നട്ടുവളർത്തുന്ന ഒരു പ്രവർത്തനം നടന്നു വരുന്നുണ്ട്.
വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ തുടങ്ങി അറവുശാലയിലെ മാലിന്യങ്ങൾ വരെ കണ്ടൽക്കാടുകൾക്കിടയിലുണ്ട്. ഇവയെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് അദ്ദേഹം ജീവിതത്തിൽ പച്ചപ്പ് നിറയ്ക്കുന്നു. തലശ്ശേരി കുയ്യാലിപ്പുഴയും അതിനു തൊട്ട് സമീപത്തുള്ള കണ്ടൽക്കാടുകളും സുരേന്ദ്രൻ ചേട്ടന്റെ പ്രിയപ്പെട്ട ഇടങ്ങളാണ്. കണ്ടൽക്കാടുകളിൽ നിന്നും മാലിന്യങ്ങൾ പെറുക്കിക്കൂടുന്ന തിരക്കിലാണ് അദ്ദേഹം ഇപ്പോഴും. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, reporter Kannur.